സകലേശ ദിവ്യാനുഗ്രഹമേകണമേ, പരിപാവനമാം ത്രിത്വമേ ദിവ്യാനുഗ്രഹമേകണമേ.
വിശ്വത്തെ വിരിയും പാതകളിൽ ചരിച്ചു
ക്രൂശിതനായ ദൈവത്തിൻ ഉചിതമാം തിരുമാതൃകയാൽ കുരിശിൻ പാത പുണർന്നവനേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. വീരനായ വിശുദ്ധാത്മാവേ, വീഞ്ഞു കൊത്തിയ വിണ്ണവനേ, നിറഞ്ഞ നീതി പുണർന്നിടുവാൻ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. ഉലകിൻ മോഹനഗീതം നീ, കരയുടെ ശാശ്വത ലവണം നീ, മലയിലുയർന്നൊരു നഗരം നീ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ. സ്വർഗമഹോന്നതമാം നിക്ഷേപങ്ങൾ നിറച്ചവനേ, ചിന്തകൾ
നമസ്കാരം, നമസ്കാരം. ഈ മൂലയിൽ
ആശകളാൽ വേഗതയാലെ വെടിഞ്ഞവനേ, വിനയത്തിൻ തിരുമാതൃകയെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
റോഡ് കണക്ഷൻ വരുന്നുണ്ട്. സാറില്ല, നീ അങ്ങോട്ട് പൊക്കോ. ഇത് കഴിഞ്ഞാ അങ്ങോട്ട് പൊക്കോ, അവിടെ ഇതുണ്ടാവില്ല.
ഉപവാസത്തിൻ പാതകളിൽ പ്രാർത്ഥന തീർക്കുന്നേകുവാൻ ആവണി കേടുകളെന്നവനേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
ഞാൻ അങ്ങോട്ട് പോട്ടെ, റൈറ്റ് പോട്ടെ.
സ്വർഗതലത്തു മഹോന്നതമാം നിക്ഷേപങ്ങൾ നിറച്ചവനേ, ചിന്തകൾ വിണ്ണിലുയർത്തിടുവാൻ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ. കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ.
സ്വർഗപിതാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാം മിശിഹായേ ദിവ്യാനുഗ്രഹമേകണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ.
പാപം പൊറുക്കേണമേ നാഥാ, പാപം പൊറുക്കേണമേ.
ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ.
പ്രാർത്ഥന കേൾക്കണമേ നാഥാ, പ്രാർത്ഥന കേൾക്കണമേ.
ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ.
ഞങ്ങളിൽ കനിയണമേ നാഥാ, ഞങ്ങളിൽ കനിയണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരണമേ. അങ്ങേ ദാനങ്ങൾ നൽകി ഞങ്ങളെ വിശ്വാസത്തിൽ ഉറപ്പിക്കണമേ. സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള പ്രത്യാശയിൽ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങൾ ഹൃദയങ്ങളെ ദൈവസ്നേഹത്താൽ ജ്വലിപ്പിക്കണമേ. സഹോദര സ്നേഹത്തിൽ ഞങ്ങളെ വളർത്തണമേ. ക്രിസ്തുവിന്റെ സുവിശേഷം പ്രസംഗിക്കുന്നതിനും രക്തസാക്ഷി മകുടം ചൂടുന്നതിനുമുള്ള അനുഗ്രഹം വിശുദ്ധ തോമാസ് ശ്ലീഹായ്ക്ക് നൽകി അങ്ങ് പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്ക് ത്യാഗപൂർണമായ ജീവിതത്തിനാവശ്യമായ എല്ലാ അനുഗ്രഹവും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും സന്തോഷത്തോടും കൂടെ മിശിഹായുടെ വാത്സല്യ ശിഷ്യനായ തോമാസ് ശ്ലീഹായെ നമുക്ക് നൽകിയതിന് നന്ദി പറഞ്ഞുകൊണ്ട് കർത്താവ് ഞങ്ങൾ പ്രാർത്ഥന കേൾക്കണമേ എന്ന് പ്രാർത്ഥിക്കാം.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
നമുക്കും അവനോടുകൂടെ പോയി മരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് മിശിഹായോടുള്ള അതിരറ്റ സ്നേഹം പ്രകടമാക്കുകയും അവിടുത്തെ ഹൃദയത്തെ സ്പർശിക്കുവാനുള്ള അവസരം ലഭിച്ചപ്പോൾ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് ഉത്ഥാനം ചെയ്ത ക്രിസ്തുവിലുള്ള വിശ്വാസം പ്രഖ്യാപിക്കുകയും ചെയ്ത വിശുദ്ധനെ അനുഗ്രഹിച്ച് ദൈവസ്നേഹത്തിലും വിശ്വാസത്തിലും വളരുവാനുള്ള അനുഗ്രഹം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ മാതൃഭൂമിയായ ഭാരതത്തിൽ സുവിശേഷം പ്രസംഗിക്കുകയും പൂർവികന്മാരായ സഭാ സന്താനങ്ങളാക്കുകയും ചെയ്തതിനു ശേഷം രക്തസാക്ഷി മകുടം അണിഞ്ഞ വിശുദ്ധന്റെ പാദങ്ങളെ പിഞ്ചെന്ന് തീക്ഷ്ണതയോടെ പ്രേക്ഷിത വേല ചെയ്യാനുള്ള അനുഗ്രഹം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
വിളവുകൾ സമൃദ്ധം, വേലക്കാർ ചുരുക്കം. ആകയാൽ നിങ്ങൾ വിളവിന്റെ നാഥനോട് പ്രാർത്ഥിക്കുവിനെന്ന് അരുൾ ചെയ്ത കർത്താവെ, വിശ്വാസ വെളിച്ചമേശാത്ത ഭൂപ്രദേശങ്ങളിൽ ദൈവരാജ്യം പ്രസംഗിക്കുന്നതിനുള്ള ഞങ്ങളുടെ ഇടയിൽ നിന്നുള്ള ധാരാളം പ്രേക്ഷിതരെ തിരഞ്ഞെടുക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസ വെളിച്ചമില്ലാതിരുന്ന ഞങ്ങളുടെ ഭൂഖണ്ഡങ്ങളിലേക്ക് അങ്ങേ പ്രിയശിഷ്യനായ മാർ തോമാസ് ശ്ലീഹായെ അയക്കുവാൻ തിരുമനസ്സായ മിശിഹായെ ഞങ്ങളുടെ പിതാവ് തുടങ്ങി വെച്ച പ്രേക്ഷിത വേല തുടർന്ന് കൊണ്ടുപോകുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ഇനിയും അങ്ങയെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തവർക്ക് അങ്ങേ അറിഞ്ഞ് സ്നേഹിക്കാനുള്ള അനുഗ്രഹം നൽകണമേ. ഞങ്ങളുടെ യുവതി യുവാക്കന്മാരിൽ നിന്ന്, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളിൽ നിന്ന് ധാരാളം പ്രേക്ഷിതരുണ്ടാകുവാൻ കൃപ നൽകണമേ. കാലത്തിന്റെ പൂർണ്ണതയിൽ ഭാരതം മുഴുവനും അങ്ങേ രക്ഷാകരവേലയുടെ സ്വർഗീയ ഫലം അനുഭവിക്കുവാനും ഞങ്ങളെല്ലാവരും സ്വർഗത്തിൽ അങ്ങേ കണ്ട് നിത്യാനന്ദം അനുഭവിക്കുവാനും ഇടവരുത്തണമേ.
ആമേൻ.
ആത്മീയവും ശാരീരികവും എല്ലാ വരങ്ങളാലും പരിശുദ്ധ കന്യകാമറിയത്തെ അലങ്കരിച്ച ദൈവമേ, ആ കന്യകയുടെ യോഗ്യതകൾ പരിഗണിച്ച് ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ. നീതിമാനായ മാർ യോസേപ്പിന്റെ സകല വിശുദ്ധരുടെയും സുകൃതങ്ങളും പ്രാർത്ഥനകളും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. തിരുസഭയുടെ മേലധ്യക്ഷന്മാരെ സംരക്ഷിക്കുകയും അവർക്ക് ഭാരപ്പെട്ടിരിക്കുന്നവരെ വിശ്വാസത്തിൽ ഉറച്ചവരും സുകൃതങ്ങളിൽ തീക്ഷ്ണതയുമാക്കി തീർക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ. പ്രത്യേകമായി ദിവനായ മാർ ലിയോ 14 പാപ്പയ്ക്ക് വേണ്ടി, ഞങ്ങളുടെ സഭയുടെ പിതാവുമായ മാർ റാഫേൽ മെത്രാപ്പൊലീത്തായ്ക്കും മറ്റെല്ലാ മെത്രാന്മാർക്ക് വേണ്ടിയും അവരുടെ സഹപ്രവർത്തകർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ തിരുനാളിന് കാരണഭൂതനായ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ സുകൃതങ്ങളെക്കുറിച്ച് ആത്മീയവും ശാരീരികവും എല്ലാ സഹായങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ തിരുനാൾ നടത്തുന്നവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ആശീർവദിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ.
ലോകത്തിൻ വഴികളിലുഴലാതെ, പാപത്തിൻ പാതകൾ പുണരാതെ, ദൈവത്തിൻ പരിമള പൂവനിയിൽ പനിമലരാ വന്നൊരു പുണ്യാത്മാ, മാമലമേലുയരും നഗരം നീ, മോഹനമാ നിർമ്മല ദീപം നീ, ദയയിന്മേൽ മർത്യനു മാതൃക നീ.
തിരുവുള്ളമായ ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും മാർ യൗസേപ്പ് പിതാവിന്റെയും വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ സുകൃതങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ മനസ്സ് യോജിച്ച വിധത്തിൽ ഞങ്ങൾ ഉദ്ദിഷ്ട കാര്യം സാധിച്ചു തന്നുകൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ.
തലകുനിച്ച് നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ ശക്തിയേറിയ മാധ്യസ്ഥവും നിങ്ങളിലും നിങ്ങളുടെ കുടുംബങ്ങളിലും എപ്പോഴും ഉണ്ടാകുമാറാകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാ.
തിരുശേഷിപ്പ് വണക്കമാണ്. രണ്ട് ലൈനായിട്ട് ഫ്രണ്ടിലേക്ക് വന്ന് തിരുശേഷിപ്പ് വണങ്ങി രണ്ട് സൈഡിലുള്ള വാതിലിൽ കൂടെ നിങ്ങൾക്ക് പുറത്തേക്ക് പോകാവുന്നതാണ്.
തോമാശ്ലീഹായേ, തോമാശ്ലീഹായേ, ഭാരതമണ്ണിൽ സുവിശേഷവുമായി അണഞ്ഞവനേ, അങ്ങേ വണങ്ങിടാൻ.